നമ്മുടെ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നമ്മൾക്ക് ആർക്കും മാറ്റിവെക്കാൻ പറ്റാത്ത ഒരു നിക്ഷേപ ഓപ്ഷൻ എന്ന് പറയുന്നത് മ്യൂച്വൽ ഫണ്ടുകളിലുള്ള നിക്ഷേപമാണ്. ഒരു ഇന്ത്യൻ റെസിഡൻറ്റ് അല്ലെങ്കിൽ ഇന്ത്യയിൽ താമസിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വളരെ ഈസി ആയിട്ടൊരു മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അദ്ദേഹത്തിൻ്റെ വീട്ടിലിരുന്ന് സ്മാർട്ട് ഫോണിലൂടെയോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലൂടെയോ ഓൺലൈനായിട്ട് തന്നെ നിസ്സാരമായിട്ടുള്ള KYC ഫോർമാലിറ്റികൾ കംപ്ലീറ്റ് ചെയ്തിട്ട് മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്ത് നിക്ഷേപങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ ഒരു നോൺ റെസിഡൻറ്റ് ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യക്ക് വെളിയിൽ താമസിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യുക എന്നത് റെസിഡൻ്റ് ആയിട്ടുള്ള വ്യക്തികളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ കേരളത്തിലുള്ള പ്രവാസികളുടെ ഇടയിൽ മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചുള്ള അവയർനെസ് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ അതോടനുബന്ധിച്ച് പല നോൺ റെസിഡൻറ്റ് ഇന്ത്യൻസും മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുവാനായിട്ട് താല്പര്യം കാണിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും അവർ നേരിടുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇനീഷ്യലായിട്ട് മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. ഒരു മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുവാനായിട്ട് ഒരുപാട് അവസരങ്ങൾ നമുക്കുണ്ടെങ്കിൽ തന്നെയും NRIസിനെ സംബന്ധിച്ചിടത്തോളം ഒരു റെസിഡൻറ്റ് ഇൻഡിവിജ്വലിനെ കമ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ ഫോർമാലിറ്റികൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്തുന്നതിന് ആദ്യമായിട്ട് ഒരു വ്യക്തി ചെയ്യേണ്ടത് മ്യൂച്വൽ ഫണ്ടിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, KYC formalities complete ചെയ്യുക, ഈ കടമ്പ കടന്നു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിമിഷങ്ങൾ കൊണ്ട് നമുക്ക് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്താൻ പറ്റും. എന്നാൽ എങ്ങനെയാണ് KYC formalities complete ചെയ്ത് ഒരു NRIക്ക് ഒരു മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കുക? ഈ കാര്യങ്ങളെക്കുറിച്ചാണ് വിശദമായി ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന് നമുക്ക് ആദ്യമായിട്ട് വേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത് ഒരു NRO account അല്ലെങ്കിൽ NRE അക്കൗണ്ടാണ്. പല NRIs അവരെ NRE അക്കൗണ്ടോ NRO അക്കൗണ്ടോ ഓപ്പൺ ചെയ്യാതെ അവരെ നോർമലായിട്ടുള്ള SBI അക്കൗണ്ടുകളിൽ നിന്ന് ട്രാൻസാക്ഷൻസ് നടത്തുന്നുണ്ട്. പക്ഷേ ഫെമയുടെ റൂൾ അനുസരിച്ച്, RBIയുടെ റെഗുലേഷൻ അനുസരിച്ച് അല്ലെങ്കിൽ ഇൻകം ടാക്സിൻ്റെ റൂൾ അനുസരിച്ചിട്ട് ഒരു NRIയെ സംബന്ധിച്ചിടത്തോളം നോർമൽ SBI account maintain ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. തീർച്ചയായിട്ടും SBI account maintain ചെയ്യുന്ന വ്യക്തികൾ അക്കൗണ്ട് ക്ലോസ് ചെയ്തിട്ട് NRE account അല്ലെങ്കിൽ NRO account open ചെയ്യണം. ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്തുന്നതിന് ആദ്യപടിയായിട്ട് നമ്മൾ ഒരു NRE അക്കൗണ്ടോ അല്ലെങ്കിൽ NRO അക്കൗണ്ടോ ഓപ്പൺ ചെയ്യുക. നിങ്ങൾ മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങളുടെ സ്റ്റാറ്റസ്, ടാക്സ് സ്റ്റാറ്റസ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. ടാക്സ് സ്റ്റാറ്റസ് എപ്പോഴും NRI ആയിട്ട്, അതായത് നോൺ റെസിഡൻറ്റ് ഇന്ത്യൻ ആയിട്ട് തന്നെ സെലക്ട് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന് രണ്ടാമത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ KYC formalities അല്ലെങ്കിൽ know your customer formalities complete ചെയ്യുക എന്നുള്ളതാണ്.
ഒരു റെസിഡൻറ്റ് ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളെല്ലാം ഓൺലൈനായിട്ട് ചെയ്യാമെങ്കിലും നോൺ റെസിഡൻറ്റ് ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം KYC formalities ഓൺലൈനായിട്ട് ചെയ്യുവാനായിട്ട് പലപ്പോഴും അവർക്ക് സാധിക്കാറില്ല. പല സാഹചര്യങ്ങളിലും അവർ ഫിസിക്കലായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് സെബി അപ്രൂവ്ഡ് ആയിട്ടുള്ള ഏജൻസികളിൽ സബ്മിറ്റ് ചെയ്ത് ഇൻ പേഴ്സൺ വെരിഫിക്കേഷൻ, നിങ്ങൾ നേരിട്ട് ആ ഓഫീസിൽ പോയി ഈ ഡോക്യുമെൻറ്റുകൾ സബ്മിറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് പലപ്പോഴും NRIസിൻ്റെ KYC complete ആകുന്നത്. ഇന്ത്യയിൽ KYC complete ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പല ഓപ്ഷൻസും അവൈലബിൾ ആണ്. മ്യൂച്വൽ ഫണ്ട് രജിസ്ട്രാർസായ ക്യാംസ്, കാർവി ഈ രണ്ട് സ്ഥാപനങ്ങളുടെ ഓഫീസുകൾ ഇന്ന് കേരളത്തിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഫിസിക്കലായിട്ട് ഈ ക്യാംസിൻ്റെ ഓഫീസ് വിസിറ്റ് ചെയ്ത്, അല്ലെങ്കിൽ കാർവിയുടെ ഓഫീസ് വിസിറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഏത് മ്യൂച്വൽ ഫണ്ടിലാണോ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ ഓഫീസുകൾ വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഫിസിക്കലായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്ത് KYC formalities complete ചെയ്യാം. ഇത് കൂടാതെ നിങ്ങളുടെ സ്റ്റോക്ക് ബ്രോക്കർ, നിങ്ങൾ ഏത് സ്റ്റോക്ക് ബ്രോക്കറുമായിട്ടാണ് സെക്യൂരിറ്റികൾ വിൽക്കുവാനും വാങ്ങുവാനും ഷെയറുകൾ വിൽക്കുവാനും വാങ്ങുവാനും കോണ്ടാക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ സർവീസ് യൂസ് ചെയ്യുന്നത്, ആ ബ്രോക്കറിനെ സമീപിച്ചാലും ആ ബ്രോക്കറും ഇതിനുള്ള ഫോർമാലിറ്റീസുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് തരും. അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ബാങ്കിലെ റിലേഷൻഷിപ്പ് മാനേജേഴ്സാണ്. നോർമലി നിങ്ങളുടെ NRI NRO അക്കൗണ്ടുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന ബാങ്കിലെ റിലേഷൻഷിപ്പ് മാനേജേഴ്സിനെയോ അല്ലെങ്കിൽ ആ ബാങ്കിനെയോ കോൺടാക്റ്റ് ചെയ്താൽ മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യുവാനും മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുവാനുമായിട്ടുള്ള ഫോർമാലിറ്റീസ് സാധാരണയായിട്ട് അവർ കംപ്ലീറ്റ് ചെയ്ത് തരാറുണ്ട്. ഒരു NRIയെ സംബന്ധിച്ചിടത്തോളം അവരുടെ KYC complete ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഫിസിക്കലായിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ സബ്മിറ്റ് ചെയ്യണം. ഇതിന് മെയിനായിട്ട് വേണ്ടത് നിങ്ങളെ പാസ്പോർട്ടിൻ്റെ കോപ്പി വേണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഏത് രാജ്യത്താണോ താമസിക്കുന്നത് ആ രാജ്യത്തെ അഡ്രസ് പ്രൂഫും നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. സാധാരണയായിട്ട് യൂട്ടിലിറ്റി ബില്ലുകളായ ഇലക്ട്രിസിറ്റി പേയ്മെൻറ്റ് ബില്ലോ ടെലഫോണിൻ്റെ ബില്ലോ അതേപോലെ തന്നെ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡിൻ്റെയോ സ്റ്റേറ്റ്മെൻറ്റ്, ഇതേപോലെയുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ സാധാരണയായിട്ട് ഇതേപോലെയുള്ള ഏജൻസികൾ അഡ്രസ് പ്രൂഫുകളായിട്ട് സ്വീകരിക്കാറുണ്ട്. ഇത് കൂടാതെ തന്നെ പാൻ കാർഡ് മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു ഡോക്യുമെൻ്റാണ്. ഒരു ഫോട്ടോ വേണം. മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള KYCകൾ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാൻ കാർഡിൽ അപ്പിയർ ചെയ്യുന്നത് പോലെ ഉള്ള പേരായിരിക്കണം നിങ്ങളുടെ mutual fund KYC application ഫോമിലും അപ്പിയർ ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ പാൻ കാർഡിലുള്ള ഡേറ്റ് ഓഫ് ബർത്തും മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഡേറ്റ് ഓഫ് ബർത്തും സെയിം ആയിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളും മാച്ചായില്ല എങ്കിൽ നിങ്ങളുടെ KYC application reject ആവും.
എന്നാൽ സാധാരണ NRIസിനെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കാരണം പല സമയങ്ങളിലും അവർ വിദേശത്തായിരിക്കും താമസിക്കുക. അപ്പോൾ ഇന്ത്യയിൽ അവർ വരുന്ന സമയത്ത് മാത്രമാണ് അവർക്ക് ഇതേപോലെയുള്ള ഇന്ത്യയിലെ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഏജൻസികളെ കോണ്ടാക്ട് ചെയ്ത് അവരുടെ KYC complete ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ നിങ്ങൾ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ആളുകളാണ്, അല്ലാത്ത ആളുകളാണെങ്കിൽ തന്നെയും ഇതേപോലെയുള്ള ഒരു KYC formalities complete ചെയ്ത് മ്യൂച്വൽ ഫണ്ടുകളിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുവാനായിട്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. എപ്പോഴും വളരെ സഡനായിട്ടായിരിക്കും നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഡിസിഷൻ എടുക്കുന്നത്. അപ്പം നിങ്ങൾക്കൊരു മ്യൂച്വൽ ഫണ്ടിലോ അല്ലെങ്കിൽ ക്യാപിറ്റൽ മാർക്കറ്റിലോ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള കറക്റ്റായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ലഭിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു അക്കൗണ്ട് ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പലപ്പോഴും ആ അവസരം നഷ്ടപ്പെടും. അങ്ങനെയുള്ള അവസരങ്ങൾ നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ട് എല്ലാവരും ഓപ്പൺ ചെയ്ത് വെക്കുക. അതിന് നമ്മൾ പ്രത്യേകിച്ച് ഫീസോ മറ്റോ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു പ്രാവശ്യം KYC formalities complete ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏത് മ്യൂച്വൽ ഫണ്ടുകളിൽ വേണമെങ്കിലും നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തുവാൻ പറ്റും. സാധാരണ ആധാർ കാർഡിനെ ബേസ് ചെയ്തിട്ടാണ് മ്യൂച്വൽ ഫണ്ടുകളിൽ KYCകൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. എന്നാൽ NRIസിനെ സംബന്ധിച്ചിടത്തോളം ആധാർ കാർഡ് നിർബന്ധമായിട്ടുള്ള ഒരു ഡോക്യുമെൻ്റ് അല്ല. ആ സാഹചര്യങ്ങളിൽ പലപ്പോഴും NRIസിന് ആധാർ കാർഡ് മുഖാന്തരം അവർ KYC complete ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. ആധാർ കാർഡ് മുഖാന്തരം നടത്തുന്ന KYC permanent ആയിട്ടുള്ളൊരു KYC ആണ്. ഇപ്പോൾ ഇന്ത്യക്ക് വെളിയിലുള്ള വിദേശ ഇന്ത്യക്കാർക്ക് KYC formalities complete ചെയ്യുന്നതിനും മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനും അവർക്ക് വിദേശത്ത് തന്നെ അവരെവിടെയാണോ താമസിക്കുന്നത് ആ സ്ഥലങ്ങളിൽ തന്നെ പലപ്പോഴും സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സെബി അപ്രൂവ്ഡ് ആയിട്ടുള്ള ഏജൻസികളുടെ ഓഫീസുകളുണ്ടാവും. ഇപ്പോൾ UAE-യിലും മറ്റും താമസിക്കുന്ന വിദേശ ഇന്ത്യക്കാർക്ക് UAE-യിൽ ദുബായിലും അബുദാബിയിലും എല്ലാം പല ബാങ്കുകളുടെയും ബ്രാഞ്ചസ് ഉണ്ട്. HDFC bank, ICICI bank, Yes bank, ഇങ്ങനെ പല ബാങ്കുകളുടെയും റെപ്രസെൻറ്റേറ്റീവ് ഓഫീസോ അല്ലെങ്കിൽ അവരുടെ ബ്രാഞ്ചുകളോ ഈ പറയുന്ന സ്ഥലങ്ങളിലുണ്ടാവാം. നിങ്ങൾക്ക് ഇതേപോലെയുള്ള ബാങ്കുകളുടെ ബ്രാഞ്ചുകളെ കോൺടാക്റ്റ് ചെയ്താൽ ഡോക്യുമെൻറ്റുകളുടെ ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തി നിങ്ങൾക്ക് അവിടെ തന്നെ മ്യൂച്വൽ ഫണ്ടുകളുടെ KYC formality complete ചെയ്ത് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുകൂടാതെ തന്നെ KYC ഫോർമാലിറ്റീസുകൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സെബി അപ്രൂവ്ഡ് ആയിട്ടുള്ള ഏജൻസികളുടെ ഓഫീസുകൾ നിങ്ങൾ താമസിക്കുന്ന രാജ്യങ്ങളിൽ ഉണ്ടാകാം. അപ്പം അങ്ങനെയുള്ള ഏജൻസികളെ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ KYC formalities complete ചെയ്ത് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് വെക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ഈവൻ 500 രൂപയുണ്ടെങ്കിൽ പോലും നമുക്കൊരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്താൻ പറ്റും. തീർച്ചയായിട്ടും ചെറിയൊരു എമൗണ്ട് സ്പെൻഡ് ചെയ്തിട്ട് നിങ്ങളൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് വെക്കുക. നമുക്ക് എപ്പോഴാണോ അവസരം ലഭിക്കുക, ആ അവസരം ലഭിക്കുന്ന സമയത്ത് സഡനായിട്ട് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യണമെങ്കിൽ ഇതേപോലെയുള്ള അക്കൗണ്ടുകൾ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഒരു പ്രാവശ്യം നിങ്ങളുടെ mutual fund account KYC formalities complete ചെയ്ത് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ഇന്ത്യയിലെ പല പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്തിട്ട് ഓൺലൈനായിട്ട് തന്നെ നിക്ഷേപങ്ങൾ നടത്തുവാൻ സാധിക്കും. അതിനൊരു എക്സാമ്പിളാണ് MF central എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ എങ്ങനെയാണ് MF സെൻട്രലിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, എങ്ങനെയാണ് MF central പ്ലാറ്റ്ഫോമിൽ നിക്ഷേപങ്ങൾ നടത്തുക, ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ടുള്ള പല വീഡിയോകളും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പാൻ KYC complaint ആണെങ്കിൽ നിങ്ങൾക്ക് ക്യാമ്പ്സിൻ്റെ ഓഫീസ്, അതേപോലെ കാർവിയുടെ ഓഫീസുകൾ മുഖാന്തരം നിക്ഷേപങ്ങൾ നടത്താം. ഏത് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളുടെ സ്കീമിലാണോ നിങ്ങൾ നിക്ഷേപം നടത്താൻ ഉദ്ദേശിക്കുന്നത്, ആ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് ഒരു ലോഗിൻ IDയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നിക്ഷേപങ്ങൾ നടത്താൻ പറ്റും. ഞാൻ മുൻപറഞ്ഞ MF central എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന എല്ലാ മ്യൂച്വൽ ഫണ്ടുകളും, ഏകദേശം 50ഓളം മ്യൂച്വൽ ഫണ്ടുകൾ ഇന്ന് ഇന്ത്യയിൽ ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. മ്യൂച്വൽ ഫണ്ടുകളും അവർ ഓപ്പറേറ്റ് ചെയ്യുന്ന സ്കീമുകളിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് നിക്ഷേപങ്ങൾ നടത്താൻ പറ്റും. നിങ്ങൾ ഷെയറുകൾ വിൽക്കുവാനും വാങ്ങുവാനും യൂസ് ചെയ്യുന്ന നിങ്ങളുടെ ബ്രോക്കറേജ് പ്ലാറ്റ്ഫോം മുഖാന്തരവും ഡിമാറ്റ് ഫോർമാറ്റിൽ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ വാങ്ങാൻ സാധിക്കും. ഇത് കൂടാതെ തന്നെ ഇന്ന് ഇന്ത്യയിൽ ഒരുപാട് ഫിൻടെക് പ്ലാറ്റ്ഫോമുകൾ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് ബ്രോക്കറേജ് പ്ലാറ്റ്ഫോമുകൾ അവൈലബിൾ ആണ്. Zerodha, Groww, Upstox, Angel One, ഇതുപോലെ അനവധി ഫിൻടെക് പ്ലാറ്റ്ഫോമുകൾ ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആണ്. ഈ പ്ലാറ്റ്ഫോമിലൂടെയും നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ വിൽക്കുവാനും വാങ്ങുവാനുമായിട്ട് സാധിക്കും. പ്ലാറ്റ്ഫോമുകളിലൂടെ നമുക്ക് മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ വിൽക്കുന്നതിനും വാങ്ങുന്നതിനും ആദ്യമായിട്ട് KYC formalities complete ചെയ്യണം. KYC ഫോർമാലിറ്റികൾ കംപ്ലീറ്റ് ചെയ്യുന്നതിന് എന്തൊക്കെ ചെയ്യണമെന്ന് ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്തിൽ വളരെ വിശദമായിട്ട് സംസാരിച്ചിരുന്നു. നിക്ഷേപങ്ങളുടെ സാധ്യതകളെക്കുറിച്ചും അത് നമുക്ക് ജനറേറ്റ് ചെയ്ത് തരാൻ പോകുന്ന റിട്ടേൺസിനെ കുറിച്ചും പല വീഡിയോകളിലായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ സംസാരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് മാറ്റിവെക്കാൻ പറ്റാത്ത ഒരു investment എന്ന് പറയുന്നത് മ്യൂച്വൽ ഫണ്ടുകളിലുള്ള നിക്ഷേപമാണ്. ഏതു പ്രായത്തിലുള്ള ആളുകൾക്കും അവരുടെ റിസ്ക് ആപ്പിറ്റൈറ്റ് അനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് യഥേഷ്ടം തിരഞ്ഞെടുക്കാവുന്ന നൂറുകണക്കിന് മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പണത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ സേവിങ്സിൻ്റെ ഒരു പാർട്ട് മ്യൂച്വൽ ഫണ്ടുകളിൽ തീർച്ചയായിട്ടും നിക്ഷേപങ്ങൾ നടത്തണം. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ നഷ്ടസാധ്യതയുള്ള നിക്ഷേപങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മ്യൂച്വൽ ഫണ്ട് സ്കീം തിരഞ്ഞെടുക്കുന്നതിന് മുന്നേ അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യുക. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല എങ്കിൽ ഇതറിയാവുന്ന ഒരു വ്യക്തിയുടെ അഭിപ്രായം എടുത്തതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. നല്ല യൂസ്ഫുള്ളും ഇൻഫോർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.